ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, വ ഇന്നകും ഔശക ബിക്കും മിൻ ബഖൈതും ഔ ബഖിയ മൻ ബഖിയ മിൻകും അൻ തറൗ ഉമൂറൻ തുൻകിറൂനഹാ. ഓ മുസ്ലിം സമുദായമേ, നിങ്ങൾ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങൾ സമുദായത്തിൽ വിമർശിക്കപ്പെടേണ്ട ധാരാളം കാര്യങ്ങൾ കാണും. ചിലപ്പോൾ സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തന്നെയായിരിക്കും തെറ്റായ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, വേറെ സമുദായത്തിന്റെ അതാ ആചാരങ്ങൾ എടുത്ത് പകർത്തുന്നത്, അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് അംഗീകാരം കൊടുക്കുന്നത്, അതുപോലെ സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയത്തിന് പ്രോത്സാഹനം നൽകുന്നത്, തെറ്റായ ആശയങ്ങൾ ചെയ്യുന്നത് പലപ്പോഴും അതാ നല്ലവരായി ജീവിക്കേണ്ടവർ തന്നെയാകും. വിമർശിച്ചാലോ വിമർശിക്കുന്നവൻ വിമർശിക്കപ്പെടും, ആളുകൾക്കിടയിൽ കൊച്ചാക്കപ്പെടും. ഇന്നാലില്ല. നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടോ എന്നെനിക്കറിയില്ല. ഈ അടുത്ത ദിവസം ഞാൻ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചു. ബിരുദധാരിയായ ഒരു ചെറുപ്പക്കാരന്റെ വിവാഹ ചടങ്ങിന് പാട്ട് പാടുന്ന കുറച്ചാളുകൾ നല്ല നീളക്കുപ്പായമിട്ടിട്ടുണ്ട്, തലയെ കെട്ടണിഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ പാട്ട് പാടുന്ന ആ ചെറുപ്പക്കാർക്ക് അതൊന്നഴിച്ചു വെച്ചിട്ടെങ്കിലും അവരെ തോന്നിവാസം ചെയ്തുകൂടായിരുന്നു. പാടുന്ന പാട്ട് പച്ച ഹറാമ്, ഹറാമിലേക്ക്, ശഹ്വത്തിലേക്ക്, മനുഷ്യന്റെ മുമ്പിൽ പറയാൻ പറ്റാത്ത വിഷയത്തിലേക്ക് മനസ്സിനെ നയിക്കുന്ന തെറ്റായ പാട്ടുകൾ, സംസ്കാരമില്ലാത്ത പാട്ടുകൾ, മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരെ തന്നെ ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാകുന്ന പാട്ടുകൾ. ഇത്രയും വൃത്തികെട്ടൊരു സമൂഹത്തിലേക്ക് നമ്മൾ അധപ്പതിച്ചു പോവുകയല്ലേ? ഒരാൾ പറഞ്ഞാലോ പറഞ്ഞവനെ ചോദ്യം ചെയ്യും, പറഞ്ഞവനെ നിസ്സാരപ്പെടുത്തും. പലപ്പോഴും ജനങ്ങൾക്ക് മാതൃകയാകേണ്ടുന്ന ആളുകൾ, നേതാക്കൾ തന്നെ ഒരിക്കലും പാടില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലും ഒത്താശ നൽകുന്നു, അതിന് മുൻപന്തിയിൽ നിൽക്കുന്നു. അങ്ങനെയുള്ളൊരു കാലം വരുമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ലാ തസ്തതിഊന ലാ ഖിയറാ. അന്ന് നിങ്ങൾക്ക് വെറുപ്പ് പ്രകടിപ്പിച്ച് അതിനോട് പ്രതികരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചുറ്റുപാടുണ്ടാകും. ഫബിഹസ്ബിൽ മർഇ മിൻകും മൻ യഅലമുല്ലാഹു മിൻ ഖൽബിഹി അന്നഹു ലാ കാരിഹ്. അപ്പോൾ ആ തെറ്റിനെ വെറുക്കുന്ന പട്ടികയിലെങ്കിലും നിങ്ങൾ പെട്ടേക്കണേ. നിങ്ങൾക്ക് പരസ്യമായി വിമർശിക്കാനും ചോദ്യം ചെയ്യാനും കഴിയുന്നില്ലെങ്കിലും, നിങ്ങൾക്ക് തടയാൻ കഴിയുന്നില്ലെങ്കിലും, മനസ്സുകൊണ്ട് വെറുക്കുന്ന കക്ഷികളിലെങ്കിലും നിങ്ങൾ ഉൾപ്പെട്ടേക്കണേ. എന്നാലെങ്കിലും റബ്ബിന്റെ അടുക്കൽ രക്ഷപ്പെട്ടാലോ.
ഓ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ പറഞ്ഞ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. മനുഷ്യന്റെ മനസ്സങ്ങ് ഉറച്ചു പോയാൽ എത്ര വഅ്ള് പറഞ്ഞാലും കടക്കൂല. ഇദാ ഖസൽ ഖൽബു ലം തൻഫഉഹു മൗഇള കല്ലർലി ഇൻ സബഖത് ലം യൻഫഇൽ മതറു. ഒരു ഭൂമി ഉപ്പ് ഭൂമിയ ഭൂമിയായി പോയാൽ അവിടെ മഴ പെയ്തത് കൊണ്ട് കൃഷി മുളക്കുമോ? അവിടെ മഴ പെയ്തത് കൊണ്ട് കൃഷിയിൽ ധാന്യങ്ങൾ ഉണ്ടാകുമോ? അല്ലെങ്കിൽ കൃഷിയിൽ പഴങ്ങൾ കിട്ടുമോ? നമ്മുടെ മനസ്സ് നന്നായെങ്കിലല്ലേ വഅ്ള് ഫലം ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഓ മുഅ്മിനീങ്ങളെ, നമ്മളെ മനസ്സ് നന്നാകണം. നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിയണം. അള്ളാഹുവിലേക്ക് തിരിഞ്ഞ മനസ്സിന്റെ വക്താക്കളാകണം. അതാണ് ഖുർആൻ ഈ ആയത്തിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത്. നിങ്ങൾ നിങ്ങളെ മനസ്സ് അള്ളാഹുവിനോട് ഭക്തിയുള്ള മനസ്സാകണം. ഭക്തി വർദ്ധിക്കാൻ കാരണമാകുന്ന കാര്യമാണ് ദിക്ർ. അള്ളാഹുവിനെ ഓർക്കുക, അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ ഓർക്കുക, അവന്റെ ഭൂമിയിൽ ജീവിക്കുന്ന അടിമകളാണെന്ന ബോധത്തോടെ ജീവിക്കുക, അള്ളാഹുവിന്റെ ശിക്ഷയും രക്ഷയും ഓർക്കുക, സ്വർഗവും നരകവും ആലോചിക്കുക, മരണത്തെക്കുറിച്ച് ചിന്തിക്കുക, അള്ളാഹുവിന്റെ മഹത്വം ആലോചിക്കുക, നമ്മുടെ കഴിവുകേട് ആലോചിക്കുക. ഇന്നിപ്പോൾ പച്ചയായി ഹറാം ചെയ്യുന്ന ഒരു മനുഷ്യൻ ആലോചിച്ചുകൂടെ, ഈ സമയം നാളെ അവൻ ഖബറിലാണെങ്കിലോ? ഇന്ന് വലിയ ആരോഗ്യമുള്ള മനുഷ്യൻ അവൻ ആലോചിച്ചുകൂടെ, നാളെ അവൻ രോഗിയായാലോ? ഏത് നിഅമത്തും റബ്ബ് പിൻവലിക്കാൻ സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഓർക്കുന്നവരാകണം. വമാ നസല മിനൽ ഹഖ്, സത്യത്താൽ ഖുർആനിൽ അല്ലാഹു തആല ഇറക്കിയ ഇറങ്ങിയ സംഗതികളുണ്ടല്ലോ, അതും ഓർത്ത് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാകണം. മനസ്സ് ഉറച്ചുപോയ ഇസ്രായേൽ സന്തതികളെ പോലെ നമ്മളാകാൻ പാടില്ല. മനസ്സിലേക്ക് ഒന്നും കടത്തുകയില്ലെന്ന് തീരുമാനിച്ചാൽ, ഓ മുസ്ലിയാരെ, നിങ്ങൾ എന്ത് വയൽ പറഞ്ഞാലും ഞാനെന്ന് നടക്കും പോലെ മാത്രമേ നടക്കൂ എന്ന ചിന്ത വന്നാൽ, ഇദാ ഖസൽ ഖൽബു ലം തൻഫഉഹു മൗഇദ, അവന് ഉപദേശം ഫലം ചെയ്യൂല. ഉപ്പ് ഭൂമിയിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ അത് മുളക്കൂലല്ലോ. നല്ലൊരു വിത്തൊരു മാന്യൻ കല്ലിൽ വിതച്ചാൽ അത് കരിയേയുള്ളൂ എന്ന് പാടിയതുപോലെ എത്ര നല്ല മനുഷ്യനാണെങ്കിലും പറഞ്ഞാൽ അത് ഉപകരിക്കണമെങ്കിൽ വളക്കൂറുള്ള മണ്ണാകണ്ടേ.
അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനസ്സാകണ്ടേ? അതേ മരണത്തെക്കുറിച്ച് ചിന്തയുള്ള മനസ്സാകണ്ടേ? പാരത്രിക ലോകത്തിലുള്ള വിശ്വാസം വേണ്ടേ? അല്ലാഹു ജല്ല ജലാലുഹു പറയാണ്, ഇലമൂ അന്നല്ലാഹ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഖദ് ബയ്യനാ ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. അതുകൊണ്ട് അതാ ഖുർആൻ ഓതി വഅദ് പറയുന്നത് നിർത്തുകയല്ല വേണ്ടത്, അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കൂ, അല്ലാഹു പറയുന്നു അന്നല്ലാഹ യുഹ്യിൽ അർള ബഅദ മൗതിഹാ. അതേ ഉണങ്ങി വരണ്ട് എല്ലാ പുല്ലുകളും എല്ലാ സസ്യങ്ങളും ഉണങ്ങി വരണ്ട് പൊടി പൊടി വാറിപ്പോയ മണ്ണ്, ആ മണ്ണിലേക്ക് മഴ പെയ്താൽ അതിസജീവമായി വരുന്നത് കാണുന്നില്ലേ? അതുപോലെ ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ലഅല്ലക്കും തഅഖിലൂൻ. നമ്മളെ ഖുർആനിലെ ആയത്തുകൾ ഇങ്ങനെ ശരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വിശദീകരിക്കുമ്പോൾ ബുദ്ധിയുള്ള ആളുകളുടെ മനസ്സ് സജീവമാകുന്നു. അവര് തെമ്മാടിത്തവും തോന്നിവാസവും നിർത്തി അവരതാ ഹക്കിലേക്ക് വരുന്നു, അവര് ഭക്തിയിലേക്ക് വരുന്നു, അവരല്ലാഹുവിനെ ഭയപ്പെടുന്നവരായി മാറുന്നു. അതുകൊണ്ട് ആയത്തുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ മൂടി വെക്കുകയല്ല. നമ്മുടെ ബാധ്യതയാണ് ഖുർആനിലുള്ള ആയത്തുകൾ കഴിവിന്റെ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നത്. നമുക്ക് എവിടെയും ഭക്തി വേണം. ഭക്തി ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് സഖാലത്തുൽ ഖുലൂബ് ദിക്റുല്ലാഹ്. അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിന്റെ ദിക്റുകൾ ധാരാളമായി കൊണ്ടുവരിക.